ഹായ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് ചീര നടാനുള്ളതിൻ്റെ തടവെടുത്തിരിക്കുന്ന വീഡിയോ ആയിരുന്നു. അത് നമ്മൾ തടവെടുത്തൊക്കെ കാണിച്ചല്ലോ, ചാണകമൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടിരിക്കുന്ന കാണിച്ചിരുന്നല്ലോ. ഇപ്പോൾ നമ്മൾ അതിൻ്റെ പൊക്കത്തുള്ള കട്ടയും കല്ലുമൊക്കെ കളഞ്ഞിരുന്നു. എന്നാലും നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഞാനെടുത്ത് മാറ്റുമായിരുന്നു. അപ്പോൾ ഞാൻ ആ ചവറുവാരി വെച്ചിട്ട് കളയാൻ നോക്കിയിട്ട് ചവറുവാരിക്ക് ഒടുക്കത്തെ വെയിറ്റ് ആയതുകൊണ്ട് ഞാനതങ്ങ് മാറ്റി വെച്ചു. പിന്നെ ഞാൻ നമ്മുടെ കൈ കൊണ്ട് തന്നെ ചെയ്യാമല്ലോ എന്നോർത്ത് അത്യാവശ്യം നമ്മൾ അവിടെ ഇവിടെയൊക്കെയുള്ള കട്ടയും കല്ലുമൊക്കെ എടുത്ത് കാണുന്ന കട്ടയും കല്ലുമൊക്കെ എടുത്ത് മാറ്റി കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ പുറമെ ഇനി ചീര നടുന്നതിന് മുന്നേ ഒന്ന്, ഇത് വൈകുന്നേര സമയം കേട്ടോ, ഒന്ന് നനച്ചിട്ടിരുന്ന് കഴിഞ്ഞാൽ ചീര അത്യാവശ്യം ഒന്ന് ഊർജ്ജത്തോടു കൂടി നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് പതുക്കെ ഒന്ന് നനച്ച് കൊടുക്കുവാണ്. എല്ലാ സൈഡും നന്നായിട്ടൊന്ന് നനച്ച് കൊടുക്കുക കേട്ടോ തടം. ഇനി നമ്മുടെ അടുത്ത ടാർഗറ്റ് എന്താണെന്നറിയോ? ചീര നടുക എന്നുള്ളതാണ്. അപ്പോൾ വൈകുന്നേരമാണ് ഞാൻ ഈ ചീര നടാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ഞാൻ ചീരയൊക്കെ പറിച്ചു കൊണ്ടുവന്നിട്ട് ദേ നട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് വളർന്നു വന്നപ്പോഴാണ് ചീര കുറച്ച് അടുത്ത് പോയി എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. അപ്പോൾ നട്ടപ്പോഴത്തേനും അത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല അടുത്ത് പോകുമെന്ന്. പിന്നെ ഞാൻ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോഴത്തേനും ചീരയൊക്കെ നല്ല ഉഷാറോടുകൂടി നിൽപ്പുണ്ട്, ഒരു കുഴപ്പമില്ല, വാട്ടോ ഒന്നും ഉണ്ടായിട്ടിരുന്നില്ല കേട്ടോ. കാരണം നനച്ചിട്ടാണല്ലോ നമ്മൾ നട്ടത്. അങ്ങനെ ഞാൻ ഓരോ ദിവസത്തെ ഓരോ ദിവസത്തെ വളർച്ച അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുത്ത് വയ്ക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ വീഡിയോ എടുത്ത് വയ്ക്കുന്നത്. എല്ലാവർക്കുമൊക്കെ അങ്ങനെ ഉണ്ടോയെന്ന് അറിയത്തില്ല. ഞാൻ എല്ലാ പച്ചക്കറികളുടെയും വീഡിയോസ് നടുന്നത് തൊട്ടുള്ള വീഡിയോസ് ഞാൻ എടുത്ത് വെക്കാറുണ്ട്. യൂട്യൂബിൽ ഇടാൻ തന്നെയല്ല, പണ്ടും ഞാൻ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ദിവസവും രാവിലെ ഞാൻ നമ്മുടെ പച്ചക്കറി, അത്യാവശ്യം കുറച്ച് പച്ചക്കറിയേ ഉള്ളൂ, അവിടെയൊക്കെ വന്നിട്ട് ഞാനിങ്ങനെ നോക്കും. അങ്ങനെ ഞാൻ ചീരയുടെ അടുത്ത് വന്നപ്പോഴത്തേനും നന്നായിട്ട് കള പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ കളകളെല്ലാം പറിച്ച് കുറേശ്ശെ മാറ്റുവാണ്. ഒരു ദിവസം വൈകുന്നേരം ആയപ്പോഴത്തേനും നല്ല കോരിച്ചൊരിഞ്ഞ മഴ കേട്ടോ. അപ്പം കാണുമ്പം മനസ്സിനൊരു ആശ്വാസമുണ്ട്, മഴ പെയ്തപ്പോഴത്തേനും നനവ് കിട്ടുമല്ലോ എന്നോർത്ത്. പക്ഷേ ആ ചീരയായതുകൊണ്ട് പെട്ടെന്ന് അത് ചാഞ്ഞു പോകാനുള്ള ഒരു ചാൻസ് കൂടുതലായിരുന്നു. പക്ഷേ വലിയ കുഴപ്പമില്ലാണ്ട് നാശനഷ്ടമൊന്നും വരാതെ ചീര രക്ഷപ്പെട്ടു കേട്ടോ. ഒന്നോ രണ്ടോ എണ്ണം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്ന് ചാഞ്ഞു എന്നല്ലാണ്ട് വേറെ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം രാവിലെ ഞാൻ അന്നേരത്തേക്കും ബാക്കി പച്ചക്കറിയുടെ ഒരു 3 ബക്കറ്റിൽ വഴുതനങ്ങ ഉണ്ടായിരുന്നു. അത് എന്താ പറയണേ, ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി നിന്നിരുന്ന വഴുതനങ്ങ ഞാനിപ്പോൾ വെള്ളവും കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അത് നന്നായിട്ട് വളരുന്നുണ്ട് ഇപ്പം. അങ്ങനെ ഞാൻ ചീര വിളവെടുക്കാനായിട്ട് കുറച്ച് ചീരയൊക്കെ പറിച്ചു. അതിൻ്റെ വീഡിയോ എടുത്തപ്പോൾ കുറച്ച് മിസ്സായി പോയി കേട്ടോ, അതുകൊണ്ടാണ് കാണിക്കാത്തത്. ഇത് വൈകുന്നേരം ഒരു സമയം കേട്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേനും ഞാൻ പിന്നെ കുറച്ച് ഗോമൂത്രം, പശു ഉള്ളതുകൊണ്ട് നമുക്ക് ഗോമൂത്രം കിട്ടും. അങ്ങനെ ഗോമൂത്രം 10 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ലയിപ്പിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെയൊക്കെ ആയപ്പോഴത്തേനും അത്യാവശ്യം കുറച്ച് അയൽവക്കത്തുള്ളവരും അടുത്തുള്ളവരൊക്കെ നമ്മുടെ ഫ്രണ്ട്സുമൊക്കെ ചീര ചോദിച്ചു. അപ്പോൾ അങ്ങനെ ചീര പറിക്കാൻ വേണ്ടി ഞാനൊരു മുറമൊക്കെ എടുത്ത് വന്നപ്പോഴത്തേനും ഇളയാൾ മുറം വേണമെന്നും പറഞ്ഞ് ബഹളം പിടിച്ച് എൻ്റെ കൂട്ടത്തിൽ വരുവാണ്. നമ്മൾ കൂട്ടത്തിൽ കുറേ പതുക്കെ പതുക്കെ കൊണ്ടു നടന്നാൽ മതി. ചെറിയ ചെറിയ കുരുത്തക്കേടൊക്കെ ഒപ്പിക്കുമെങ്കിലും ഞാൻ കൂട്ടത്തിൽ കൂട്ടി അങ്ങനെ ചീര പറിക്കാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ മുറം അവളുടെ കൊടുത്തു. ചീര പറിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരാൾ അതേ മാറിപ്പോയി അവിടെ പോയി ഇരിക്കുക കേട്ടോ. പിണങ്ങിയിരിക്കുമെന്ന് തോന്നും. അതല്ല, വേറെ അടുത്ത കുരുത്തക്കേട് കാണിക്കാനുള്ള ആലോചനയിലാണ് പുള്ളിക്കാരത്തി. അങ്ങനെ അതിൻ്റെ ഇടവഴിയൊക്കെ ഞൊളഞ്ഞൊളഞ്ഞ് നടന്ന് അങ്ങനെ നടപ്പാണ്. അങ്ങനെ ഞാൻ ചീരയൊക്കെ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഓരോ കെട്ടായിട്ട്, നമ്മളിവിടെ 30 രൂപയ്ക്കാണ് ഒരു കെട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഓരോ കെട്ടായി ഓരോ കെട്ടായിട്ട് അങ്ങനെ മാറ്റി മാറ്റി നമ്മൾ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് രസമല്ലേ ഇങ്ങനെ നിൽക്കണ കാണുമ്പോഴത്തേനും. അതിങ്ങനെ അതിൻ്റെ ഓരോ വളർച്ച കാണുമ്പോഴത്തേനും നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അതുപോലെ നമ്മൾ ചെടികളൊക്കെ നടുമ്പോൾ പൂവൊക്കെ ഉണ്ടായി കഴിയുമ്പോഴത്തേനും അത് ചെയ്യുന്നവർക്കാണ് അതിൻ്റെ ഒരു എന്താ പറയുക സന്തോഷം അറിയാൻ പറ്റുള്ളൂ. ഈ കൃഷിയൊക്കെ ചെയ്യുന്നവർക്കും ഒക്കെ കാണുമ്പോൾ ചെയ്യുന്നവർക്കാണ് അതൊക്കെ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ അടുത്ത ദിവസവും ചീര പറിക്കാൻ തുടങ്ങി. നമ്മൾ ചീര കൊടുത്തു തുടങ്ങിയപ്പോഴത്തേനും പിന്നെ ഇവിടെ ഒത്തിരി പേര് ചോദിച്ച് ചോദിച്ച് വന്നു തുടങ്ങി. അങ്ങനെ ഞാൻ ചീര കുറേശ്ശെ കുറേശ്ശെ അത്യാവശ്യം വലിപ്പമുള്ളത് നോക്കിയിട്ട് പറിച്ചു തുടങ്ങി. ഇതിപ്പോൾ വൈകുന്നേരം കേട്ടോ പറിക്കുന്നത്. നമ്മൾ കൂടുതലും വൈകുന്നേരമാണ് പറിക്കാൻ നോക്കുന്നത്. കാരണം അധികം വാടൂല, രാവിലെയൊക്കെ പറിച്ചു കഴിഞ്ഞാൽ വെയിലല്ലേ. അപ്പം മാക്സിമം നമ്മൾ വൈകിട്ടാണ് പറിക്കുന്നത്. പിന്നെ ആരെങ്കിലും വന്നാൽ രാവിലെ നമ്മൾ പറിച്ചു കൊടുക്കും. അങ്ങനെ ഞാൻ ഒരു വൈകുന്നേരം ആയപ്പോഴത്തേനും ബാക്കി ചീരകളിലും കൂടെ പറിച്ച് കെട്ടാക്കുവാണ്. അങ്ങനെ ചീരകളെല്ലാം പറിച്ച് എല്ലാം ഫിനിഷായിട്ടോ. ദേ ഇപ്പം തരിശ് ഭൂമിയായി കിടക്കുകയാണ്. അങ്ങനെ ഞാൻ രണ്ടാമത് ചീര പാകാൻ വേണ്ടിയിട്ട് തടം ഒന്നുകൂടെയൊക്കെ റെഡിയാക്കി എടുക്കുവാണ്. അപ്പം ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.